എൻ്റെ പേര് ഷബീർ. എനിക്ക് ചോദിക്കുവാനുള്ള ചോദ്യം, 2007 അൽ ഇസ്ലാഹ് മാസികയിൽ ജബ്ബാർ മൗലവി എഴുതി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ ആളെ കാണുന്നില്ല, തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ ജിന്നെ എന്നെ സഹായിക്കണേ എന്ന് ചോദിച്ചാൽ അത് ശിർക്കാവില്ല എന്നന്ന് എഴുതി. എന്നിട്ട് 2012 വരെ അത് എന്തുകൊണ്ട് നമ്മൾ പരസ്യമായി പറഞ്ഞില്ല? അപ്പൊ അത്രയും കാലം നമ്മൾ ശിർക്കിലായിരുന്നു എന്നല്ലേ പലരുടെയും വിശ്വാസം വരിക. അപ്പൊ 2012 ഇപ്പൊ പലരും ചോദിക്കുന്നു നമുക്ക് പുതിയ തെളിവ് കിട്ടിയോ എന്നാണ്. പല ചർച്ചകളും നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ട് 2007 കഴിഞ്ഞ് 2008 ചെങ്ങരംകുളത്ത് വെച്ച് സംസ്ഥാന സമ്മേളനം നടന്നപ്പോഴും ഇങ്ങനൊരു സംഭവമുണ്ട്, ഇത് തെറ്റാണ് എന്ന് എന്തുകൊണ്ട് നമ്മൾ പരസ്യമായി പൊതുജനത്തെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ചോദ്യം.
യഥാർത്ഥത്തിൽ ഇസ്ലാഹിൽ അങ്ങനെ ലേഖനം വന്നു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. 2008 ഇസ്ലാഹിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം വന്നു. മുജാഹിദുകളുടെ ഇടയിൽ ആ വിഷയം ഒരു സ്വാധീനവും ചെലുത്തിയിട്ടില്ല. മുജാഹിദുകൾ ആരും അതിനെ ന്യായീകരിച്ച് പറഞ്ഞിട്ടുമില്ല. മറിച്ച് ഇതാ മുജാഹിദുകൾ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നില്ല, പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. കാരണം അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല. പിന്നെ മുജാഹിദുകൾക്കിടയിൽ ഇത് വിഷയമായി ചർച്ചയായി വരുന്നത് മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞത് ജിന്നിനോട് വെളിച്ചം ചോദിക്കാനല്ല. പുഴയിൽ വീഴുന്ന് ഒഴുകിപ്പോന്ന ആള് ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞത് ജിന്നിനെ വിളിക്കാനല്ല, മറിച്ച് മറ്റൊരു വിഷയത്തിന് സാഹചര്യം ഒരുക്കാനാണ്. അത് ജിന്ന് ചികിത്സയാണ്. അതാണ് അടിസ്ഥാനപരമായി ഈ വാദം കൊണ്ടുവരാനുള്ള കാരണം. കാരണം അവിടെയാണ് ജിന്നിനോടുള്ള ചോദ്യവും മറുപടിയും സഹായാർത്ഥനയൊക്കെ ഉള്ളത്. ആ വിഷയമാണിവിടെ ആദ്യം ചർച്ച ചെയ്യപ്പെട്ടത്. ആ വിഷയത്തിലൊരു പ്രബന്ധം വന്നു. സക്കരിയ സ്വലാഹി ആ വിഷയത്തിലൊരു പ്രബന്ധം പുറത്തിറക്കി. ആ പ്രബന്ധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. കോഴിക്കോട് CD ടവറിൽ വെച്ച് അനസ് മൗലവിയും ഞാനും ഒരു ഭാഗത്തും സക്കരിയ മൗലവി മറുഭാഗത്തും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗങ്ങളും അതേപോലെ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാരും ഇരുന്ന സദസ്സിന് മുമ്പിൽ വാദപ്രതിവാദം നടന്നു. വാദപ്രതിവാദം നടന്നു. നമ്മൾ സാധാരണ സുന്നികളുമായി വാദപ്രതിവാദം നടത്താറുള്ളത് പോലെ. ആ വാദപ്രതിവാദം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നപ്പോ ഇപ്പൊ ജിന്ന് വിഭാഗത്തോട് ഒപ്പം നിൽക്കുന്ന ഒരു മുസ്ലിയാർ ഞങ്ങളോട് വന്ന് ചോദിച്ചത്, സക്കരിയ സലാഹിനെ കുബൂരികളെ പറയണ മാതിരിയാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്നാണ്.
അത്രയും രൂക്ഷമായി നമ്മൾ പറഞ്ഞു. കാരണം അതിലുള്ള ഒരു വാചകം ഉണ്ടായിരുന്നു, അതായത് ഒരാൾക്ക് രോഗം വന്നിട്ട് ഖുർആൻ കൊണ്ട് ചികിത്സിച്ചില്ല എങ്കിൽ അയാൾ ഖുർആനിനെ ഹജ്ർ ചെയ്തു എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ചോദിച്ചു, സക്കരിയ മൗലവി എനിക്ക് പനിച്ചു, നല്ല പനി വന്നു, ഞാൻ അടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു പാരസെറ്റമോൾ വാങ്ങി കഴിച്ചാൽ ഞാൻ നാളെ പടച്ചവനോട് സമാധാനം പറയേണ്ടി വരും എന്നാണോ ഖുർആൻ ഓതി ചികിത്സിക്കാത്തതിന്റെ പേരിൽ എന്ന് ചോദിച്ചു. ഈ ചർച്ചകൾ നടന്നു. അത് പരിധി വിട്ട് പുറത്തേക്ക് പോയപ്പോഴാണ് ഈ ഒരു സമയത്ത് അങ്ങനെ ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയം ചർച്ചക്കെടുക്കുകയും ഈ ഒരു തീരുമാനം ആളുകളോട് പറയുകയും ചെയ്തത്. അത് കൃത്യമായി ചെയ്യേണ്ട ആ സമയത്ത്, ഈ ഒരു വാദം പുറത്തേക്ക് വരുന്ന സമയത്ത് ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും വിഷയത്തിൽ ഇടപെടുകയും ആളുകളുടെ തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.
വേറൊരു സംഗതി കൂടെ എന്നോട് അനുബന്ധമായിട്ട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുക എന്നതായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം. ഈ വിഷയത്തിൽ ആദ്യമായി ജബ്ബാർ മൗലവിയോട് ഞാനാ സംസാരിച്ചത്. ഈ വിഷയം ഇസ്ലാഹ് കയ്യിൽ പിടിച്ചിട്ട് അത് സംസാരിച്ചത് ഇസ്തിഖാമ എന്ന പരിപാടി നടക്കുന്ന അന്ന് അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് ജബ്ബാർ മൗലവി ഇരുത്തിയിട്ട് ഈ വാചകം വായിച്ച് ചോദിച്ചു, എന്താ നിങ്ങളിത് കൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് ജബ്ബാർ മൗലവി എഴുത്തെങ്ങനെയാണ്, അത് മൂപ്പര് തന്നെ വിശദീകരിച്ച് തരണം, ബയാൻ ചെയ്ത് തരണം. അപ്പൊ എന്താണ് അദ്ദേഹം അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, തേടാമെന്നുണ്ടോ, അതിൽ തേടണമെന്നുണ്ടോ, തേടേണ്ടതാണെന്നുണ്ടോ, പ്രാർത്ഥിക്കണമെന്നുണ്ടോ, പ്രാർത്ഥിക്കേണ്ടതാണെന്നുണ്ടോ? അതൊന്നുമില്ല. ഈ ഒരു വാദം അദ്ദേഹം സമർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം വേറെന്തോ തലത്തിലാണ് ഈ വിഷയം എഴുതുന്നത് എന്നാണ്. ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസംഗവും നടത്തി. അതിനുശേഷം ബഹുമാനനായ ഹുസൈൻ സലഫി എന്നെ വിളിച്ചു. കൊണ്ടോട്ടിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഖാദർ കരുവമ്പയിൽ കൂടുണ്ട്. അടിയന്തിരമായി ഇവിടം വരെ വരണം. ഞാനൊരു പരിപാടി പോണ സമയത്താണ് ഹുസൈൻ സലഫി വിളിച്ച് ചെല്ലുമ്പോൾ ഇതാ ചർച്ച. ഹുസൈൻ സലഫി പറഞ്ഞു, ഇത് അബദ്ധമാണ്, അപകടമാണ്. ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ജബ്ബാർ മൗലവിയോട് ചോദിച്ചപ്പോൾ തേടണമെന്നോ തേടേണ്ടതാണെന്നോ ഒന്നും അതിലില്ലല്ലോ. അപ്പോൾ കരുവമ്പയിൽ കൂടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളൊന്നും ഞാൻ ഇപ്പോൾ ഉദ്ധരിക്കുന്നില്ല ഇവിടെ. അതിനുശേഷമാണ് ജബ്ബാർ മൗലവിയുടെ അടുക്കൽ പോകുന്നത്, ഇത് തിരുത്തണം എന്ന് പറയാൻ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്നത്. ഹുസൈൻ സലഫിയുണ്ട്, ഖാദർ ഹാജിയുണ്ട്, ഞാനുണ്ട്. ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയി സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും നേരത്തെ ഇടപെടാതെ മറച്ചു വെച്ച് പോയി എന്നല്ല സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്. ഇത്തരമൊരു അപകടം വരുമ്പോൾ അത് എഴുതിയ പറഞ്ഞ ആള്, അയാളോടാണ് ആദ്യം വിശദീകരണം ചോദിക്കേണ്ടത്. അയാൾക്ക് പറയാനുള്ളത് മുഴുവനും പറയണം. ചിലപ്പോൾ കുഫറിന്റെ വാക്കൊരാൾ പറയും, അയാളത് ഉദ്ദേശിച്ചിട്ടുണ്ടാവൂല.
തൗബ അള്ളാഹു സ്വീകരിക്കുന്നതിന്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞില്ലേ, ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ ഉപമയായി, ഒട്ടകം നഷ്ടപ്പെട്ട ഒരാളെ കുറിച്ച്. ഒട്ടകം അയാൾക്ക് തിരിച്ചു കിട്ടിയപ്പോ അയാൾ പറഞ്ഞ വാചകം അള്ളാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക് എന്നാണ്. ആ പ്രയോഗം വെച്ചിട്ട് അയാളുടെ പേര് ഹുക്കും പറയാൻ പറ്റില്ല. അദ്ദേഹം ഏത് അടിസ്ഥാനത്തിലാണ് ആ പറഞ്ഞത്? അബദ്ധം പറഞ്ഞാണോ? അയാൾക്ക് ബോധം നഷ്ടപ്പെട്ട് പറഞ്ഞാണോ? ജബ്ബാർ മൗലവി പോയി സംസാരിച്ചു. ഹുസൈൻ സലഫി അടക്കിരുന്ന സംസാരിച്ച് ജബ്ബാർ മൗലവി അതിൽ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ സലഫി അടക്കം അവിടെ വന്നു സംസാരിച്ചു. ഇരുന്ന് തുറക്കൽ പള്ളിയുടെ ഉള്ളിലിരുന്ന് മഗ്‌രിബ് കഴിഞ്ഞും ഇരുന്ന് സംസാരിച്ചു. അതിനുശേഷം ജംഇയ്യത്തുൽ ഉലമയിൽ കൊണ്ടുവന്നു വിഷയം. അവിടെ സംവാദങ്ങൾ നടത്തി. ഒരു തെളിവല്ല, ഒരു അരത്തെളിവ് ഈ വിഷയത്തിലുണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാനുള്ള അവസരം പൊതുവായി കൊടുത്തു. ജബ്ബാർ മൗലവിക്ക് പ്രത്യേകമായി വേണം എന്ന് പറഞ്ഞിട്ട് ജബ്ബാർ മൗലവിക്ക് പ്രത്യേകം കൊടുത്തു. അതിനുശേഷമാണ് പരസ്യമായി ഇത് കുഫ്റിന്റെ വാദമാണ് എന്ന് പരസ്യമായി ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു. ഒരു രംഗത്തും അവിടെ മറച്ചുവെക്കലോ ഒളിച്ചുവെക്കലോ ഉണ്ടായിട്ടില്ല. മൂപ്പരോട് തന്നെ വിശദീകരണം ചോദിച്ച്, മൂപ്പരോട് തന്നെ സംവദിച്ച്, ഇനി അതിനെ അനുകൂലിക്കുന്നവരുണ്ടെങ്കിൽ അവരുമായി സംവദിച്ച് ഒരു തെളിവും അവർക്ക് ഈ വിഷയത്തിൽ അവതരിപ്പിക്കാനില്ല എന്ന് ഉറപ്പിച്ചതിനു ശേഷമാണ് ഇത്തരമൊരു കുഫ്റുമായി ഒരു സംഘം ആളുകൾ പുറത്തു വരുന്നുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് ഇന്നും ജംഇയ്യത്തുൽ ഉലമക്കും മുജാഹിദ് പ്രസ്ഥാനത്തിനും വളരെ പരസ്യമായി തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇവരെ വെല്ലുവിളിക്കാൻ കഴിയുന്നത്. നമ്മൾ വെല്ലുവിളിച്ചല്ലോ, ഈ സ്റ്റേജിൽ നിന്നിട്ട് ഇവിടുത്തെ പെരിന്തൽമണ്ണ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഹാരിസ് ബിൻ സലീം എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ ഇസ്ലാമിക വിരുദ്ധമായി തൗഹീദിന് വിരുദ്ധമായ വാചകങ്ങൾ ഇവിടെ നിന്നാണ് പ്രസംഗിച്ചത്. മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കല്ലാത്തത് കല്ലിനോടും മരത്തിനോടും ജിന്നിനോടും മലക്കിനോടും ചോദിച്ചാൽ ശിർക്കല്ല എന്ന വാദം, ആ വാദം ഇവിടുത്തെ ഖുബൂരിയത്തുമായി ബന്ധപ്പെട്ട വാദമാണ്. ആ വാദം അബദ്ധമാണ്, ഇസ്ലാമിക വിരുദ്ധമാണ്, പ്രമാണ വിരുദ്ധമാണ് എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ചോദിച്ചത്, പ്രസംഗിച്ചത്. അതിന് മറുപടി അല്ലെങ്കിൽ എൻ്റെ ഭാഗത്താണ് ഇസ്ലാമിക വിരുദ്ധമായ പ്രമാണ വിരുദ്ധമായ വാദമുള്ളതെങ്കിൽ ഹാരിസ് ബിൻ സലീം എന്നെ വിളിച്ചു തിരുത്തണം, അദ്ദേഹം പറയുന്നിടത്ത് ഞാൻ വരും എന്ന് പറഞ്ഞു. എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, ഇനിയും വിളിക്കാം, അവസരമുണ്ട്. മനസ്സിലാക്കണം, ആ വാദം തന്നെയാ പിന്നെ ഫൈസൽ മുസ്ലിം അവതരിപ്പിച്ചത്. ഇപ്പൊ പഴയ ജിന്നും വണ്ടിയൊന്നും അല്ല, അതിനപ്പുറമാണ്. നമ്മളിവിടെ പറഞ്ഞല്ലോ ഇമാം ബുഖാരിയുടെ ഹദീസിനെ പോലും ഇപ്പോൾ ഉത്തബിയുടെ സംഭവം ഒരാൾ ദുർവ്യാഖ്യാനം ചോദിച്ചു. ഉത്തബിയുടെ സംബന്ധിച്ചാൽ മനസ്സിലാക്കണം, അത് വളരെ താഴെയുള്ള സംഗതിയാണ്. ഉത്തബിയൊക്കെ വളരെ പിറകിൽ വന്ന ഷാഇറായ ആളാണ്. എന്നാൽ കല്ലിനോട് ചോദിച്ചാൽ, മനുഷ്യനോട് ചോദിക്കുന്നത് കല്ലിനോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന വാദത്തിന് ഈ ഇഷ്ടം വിഭാഗം കൊണ്ടുവന്ന തെളിവ് മൂസാ നബി കല്ലിനോട് തേടിയെന്ന ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. മൂസാ നബി കല്ലിന്റെ പുറകെ യാ ഹജർ സൗബി സൗബി എന്ന് പറഞ്ഞ് ഓടി, അത് ശിർക്കാണോ എന്നാ ചോദിക്കുന്നത്. ആര്?
അപ്പോ ഉത്തബിയുടെ സംഭവം ഉദ്ധരിച്ച് കബറാളിയോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന് വാദിക്കുന്നവനേക്കാൾ അപകടകാരി ആരാ? ബുഖാരിയിലെ ഹദീസ് ഉദ്ധരിച്ചിട്ട് കല്ലിനോട് മനുഷ്യരോട് ചോദിക്കുന്ന സഹായതേട്ടം കല്ലിനോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന് വാദിക്കുന്ന ആളുകളല്ലേ? അത്രയും വലിയ പ്രബലമായ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് കയ്യിലുണ്ടെങ്കിൽ വാ മുന്നിൽ വന്നിരിക്കുന്നു പറഞ്ഞല്ലോ, എന്താ ഇരിക്കാത്തത്? ബുഖാരിയുടെ ഹദീസ് കയ്യിലല്ലേ? ഞങ്ങളെ പാറ്റിച്ചു വിട്ടൂടെ? നിങ്ങൾ മനസ്സിലാക്കണം, മരത്തോട് സഹായം തേടിയാൽ ശിർക്കല്ല. തെളിവെന്താ? ദലീലെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലമൂത്ര വിസർജനത്തിന് ആവശ്യം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് മരത്തോ വിളിക്കാൻ പറഞ്ഞില്ലേ? ആലോചിച്ച് നോക്കുക, ചിന്തിച്ചു നോക്കുക. സ്വഹീഹായ ഹദീസല്ലേ? അങ്ങനെ ഒരു തെളിവ് കയ്യിലുണ്ടെങ്കിൽ അത് ലോകത്തോട് പറയേണ്ടതല്ലേ? ഞങ്ങൾക്ക് ആ വാദമില്ലെന്നാണോ പറയേണ്ടത്? ബുഖാരിയിലുള്ള ഹദീസ് അത് വാദമാണെങ്കിൽ വാദം ഉറക്കെ പറയണ്ടേ? ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആയത്തോതി ജബ്ബാർ മൗലവി തുടങ്ങി വെച്ചപ്പോ ഇവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഖാദിയാനികളെ പോലെയാണ്. ഖാദിയാനി എന്താണെന്നറിയോ? മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അയാൾ കള്ളപ്രവാചകനാണെന്ന് വാദിച്ചു. അയാളുടെ അണികൾ വന്നിട്ട് 14 ആയത്തോതി കൊടുത്തു ഖുർആനിൽ നിന്ന്. എന്തിനാ ആയത്തോതിയത്? മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ് എന്നതിന് ഖുർആനിൽ 14 ആയത്ത് ഓതി കൊടുത്തു. ഇത് കേട്ടിട്ട് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി വരെ ഞെട്ടിയിട്ടുണ്ടാവും. ഇത്രയൊന്നും അയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. 14 ആയത്തെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണെന്ന് അണികൾ ഓതി കൊടുത്തു അങ്ങോട്ട്. ഇതുപോലെ ജബ്ബാർ മൗലവി ആയത്തോതിയിട്ടില്ല, മനസ്സിലാക്കണം. ഹുസൈൻ സലഫി ആയത്തോതിയിട്ടില്ല, മനസ്സിലാക്കണം. ഈ പിഴച്ച വാദം ഖുർആനിന്റെ ആയത്ത് വെച്ച് ഇവരാരും പറഞ്ഞില്ല. അത് പിന്നെ വന്ന വിസ്റ്റങ്കാരാ പറഞ്ഞത്. ഖുർആനിൽ ആയത്തുണ്ട്. നമ്മുടെ TK അഷ്റഫാ പറഞ്ഞത്. ആയത്ത് ചോദിച്ചപ്പോൾ ആയത്തോതി, സഹാബിയെ ചോദിച്ചപ്പോൾ സഹാബിയെ പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോൾ തഫ്സീർ പറഞ്ഞു, മണിമണിയായി ഓതിക്കൊടുത്തു. എന്തിനില്ലാത്ത വാദത്തിനോ? വാദമില്ല, ആയത്തോതി. ഇല്ലാത്ത വാദത്തിന് ആയത്തുണ്ടാവൂടോ? ആയത്തുണ്ടെങ്കിൽ വാദം വേണ്ടേ? വാദത്തിനല്ല ആയത്തോതിയത്. എന്താ വാദം? ആ ആയത്ത് ഇപ്പൊ എന്തേ മനസ്സുമായി പോയോ? അല്ലെങ്കിൽ കാറ്റത്ത് പറന്നുപോയോ? ആ തഫ്സീർ എവിടെ? ആ സ്വഹാബി എവിടെ? അപ്പൊ ഇവർ ചെയ്തത് എന്തെന്ന് ആലോചിച്ച് നോക്കുക. ഞാനിപ്പോ ഇവിടെ വന്നൊരു സുന്നി സുഹൃത്ത്, സമസ്തയുടെ സുഹൃത്ത്, അദ്ദേഹം ഉത്തബിയുടെ സംഭവം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉത്തബിയുടെ സംഭവമാണ് പറയുന്നതെങ്കിൽ ആയത്തോതിയിട്ടാണ് ഈ ദുർബലമായ ഈ കുഫറിന്റെ വാദത്തിന് തെളിവുദ്ധരിക്കാൻ ശ്രമിച്ചത്. ഖുർആൻ നേർക്ക് നേരെ ഈ വാദത്തെക്കുറിച്ച് മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് വിശദീകരിച്ച സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്തിൽ ഇസ്തിആദത്ത് അവരെ നടത്തിയതിനെ കുറിച്ച് പറഞ്ഞു. എന്ത്? മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ മരുഭൂമിയിലെത്തിയാൽ ജിന്നുകളോട് മക്കയിലെ മുശ്രിക്കുകൾ സഹായം തേടി.
മറ്റു ജിന്നുകൾ ഉപദ്രവിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് അവിടെയുള്ള ജിന്നുകളുടെ നേതാവിനോട് മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ മുശ്രിക്കുകൾ ചോദിച്ചത് ശിർക്കാണ് എന്ന് ഖുർആൻ പച്ചക്ക് പറഞ്ഞിട്ട് ആ ആയത്തിനെ തള്ളാൻ, ആ ആയത്തിനെ ചവിട്ടി തേക്കാൻ 10-ലധികം കളവുകൾ നമ്മളത് പുറത്തു കൊണ്ടുവന്നു. ഒരായത്തിനെതിരെ 10-ലധികം കളവുകൾ നിരത്തി വിസ്റ്റംകാരൻ. മനസ്സിലാക്കണം. അപ്പോ ഇത് നമുക്കറിയാം, ശിർക്ക് ഘട്ടം ഘട്ടമായിട്ടാ വരിക. നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ എങ്ങനെ വന്നത്? ആദ്യം ചിത്രം വരച്ചു വെച്ചു. ചിത്രമാ വരച്ചത്, അല്ലാതെ ആരും അതിനെ ആരാധിച്ചിട്ടില്ല. ഒരു സ്തൂപ ഉണ്ടാക്കിയത് ശൈത്താൻ പറഞ്ഞത് ഇതവിടെ ഇരിക്കട്ടെ, തേടാമെന്നോ തേടണമെന്നോ തേടേണ്ടതാണെന്നോ വാദമില്ല, പ്രാർത്ഥിക്കണമെന്നോ പ്രാർത്ഥിക്കേണ്ടതാണെന്നോ വാദമില്ല. പിന്നെന്തിനാ ഇത്? അത് ഓർക്കാൻ, സ്മരിക്കാൻ. അപ്പോ ഈ രൂപത്തിൽ അടുത്ത ഘട്ടം വന്നു. അടുത്ത ഘട്ടം വന്നപ്പോ എന്താ പറഞ്ഞത്? ഇതിപ്പോ മുൻഗാമികൾ വെറുതെ ഒരു രൂപം ഉണ്ടാക്കി വെക്കൂലല്ലോ. നമ്മുടെ വല്ലുപ്പ വെറുതെ ഇത്രയും ആളുകൾ ഇവിടെ ജീവിച്ചിട്ട് ഇവരെ മാത്രം എന്തേ ഉണ്ടാക്കി വെച്ചത്? അപ്പൊ ഇവർക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആളുകൾ അവിടെ വന്നിരിക്കാൻ തുടങ്ങി. പിന്നെ ആളുകൾ അതിനോട് ആരാധനകൾ സമർപ്പിക്കും. ഇങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് വരിക. ഇതുപോലെ തന്നെയാണ് വിസ്ഡം ജിന്നി വിഭാഗത്തിന്റെ ഇടയിൽ വന്ന ഈ വാദവും. ആദ്യം ഒന്ന് മറുപടി, സമസ്തക്കാരന് മറുപടിയാണെന്ന് പറഞ്ഞിട്ട് അമ്പലക്കടവിന് മറുപടി എന്നൊക്കെ പറഞ്ഞ് എഴുതി. എന്നിട്ട് അതിന് തേടാമെന്നോ തേടണമെന്നോ തേടേണ്ടതാണെന്നോ പ്രാർത്ഥിക്കണമെന്നൊന്നും വാദമില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചു. പിന്നീട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് യായ് ബാധ എന്ന ദുർബല ഹദീസിന് പറഞ്ഞ മറുപടികൾ കൊണ്ടുവന്ന് അതിൻ്റെ ചുവട്ടിൽ വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴോ അതിന് ആയത്തോതി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴോ അതിനെതിരെ വരുന്ന ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇവർ ഈ രൂപത്തിൽ തൗഹീദിന്റെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. ഇത് വളരെ സുചിന്തിതമായ രൂപത്തിൽ തന്നെ മുജാഹിദ് പ്രസ്ഥാനം കൈകാര്യം ചെയ്യുകയും ഇടപെടേണ്ട ഇടങ്ങളിലെല്ലാം കൃത്യമായി അതിന് ഉചിതമായ രൂപത്തിൽ ഇടപെടുകയും സംസാരിക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് വളരെ കൃത്യമായി തന്നെ എന്താണ് ഈ വിഷയത്തിൽ അവരുടെ നിലപാടെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടും അതിൻ്റെ എതിരാളികളെ വെല്ലുവിളിച്ചുകൊണ്ടും സമൂഹമധ്യത്തിൽ നിലനിൽക്കുന്നത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കുക.